Muzhappilangad Dharmadam ആദ്യ ഫേസാണ്, ഫസ്റ്റ് ഫേസാണ്. ഫസ്റ്റ് ഫേസ് പൂർത്തീകരണവും മുഴപ്പിലങ്ങാട്ടെ 3 സ്റ്റാർ ഹോട്ടലും പൂർത്തീകരിക്കുന്നതോടുകൂടി ഇവിടുത്തെ മുഖച്ഛായ തന്നെ മാറും. കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ വരും. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഇത് മാറുകയാണ്. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണത്. കാർ ഓടിച്ചുകൊണ്ട് ബീച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഇത്ര നീളമുള്ളൊരു ബീച്ച് ഏഷ്യയിലില്ല. അവിടെയാണ് അതിന് തൊട്ട് ചേർന്ന് മനോഹരമായി ഏകദേശം 4 കിലോമീറ്റർ, 3.8 കിലോമീറ്റർ മനോഹരമായി വാക്വേ, മറ്റ് സൗകര്യങ്ങൾ ദുബായ് മറീന, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള നിലയിലേക്കുള്ള സംവിധാനം വരുന്നു. താമസിക്കാൻ 3 സ്റ്റാർ ഹോട്ടൽ വരുന്നു. ഇവയെല്ലാം പുതുവത്സര സമ്മാനമായി കേരളത്തിന് സമർപ്പിക്കാനാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പുതുവത്സര സമ്മാനം 2025 വരവേൽക്കാൻ ഈ രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമാക്കി സമ്മാനമാക്കാനാകുമെന്നാണ് പൊതുവെ കരുതുന്നത്. ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകുക. ഇത് പരിശോധിക്കാനാണ് ടൂറിസം ഉദ്യോഗസ്ഥർക്കും മറ്റുള്ളവർക്കും ഒപ്പം ഇവിടെ വന്നിട്ടുള്ളത്.